പൂരുട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതിയും അടങ്ങിയതാണ് മീനം രാശിയിൽ വരുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു ധന, അവർ തന്നെ ഒരു ഭയങ്കര ലക്ഷറി ഒന്നും അല്ലെങ്കിലും ജലചര ധനഭോക്ത ദാനവാസവന് രുക്ത എന്ന് പറയുന്നത് വെച്ചാൽ അവരൊരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. മീനം രാശിക്കാരെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു എംപ്ലോയറും ജോലി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അവർക്ക് ജോലി ഉണ്ടായിരിക്കും.
ജോലി ഉണ്ടാവും.
ചന്ദ്രന്റെ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ എന്ത് ഗജകേസരി യോഗം എന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പം ചന്ദ്രൻ എന്ന് വെച്ചാൽ moon shapes your moods and emotions.
ഇതിനപ്പുറത്തേക്ക് നാളുകൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടോ?
ഒൻപതാം ഭാവത്തെ കൊണ്ട് ഭാഗ്യത്തെയും നോളജിനെയും അവരുടെ ഹയർ നോളജിനെയും പിതാവിനെയും ഭാഗ്യത്തെയും പൂർവ്വജന്മത്തെയും ഒക്കെ ചിന്തിക്കാൻ പറ്റും. ബുദ്ധിമാന്മാരിൽ അതിബുദ്ധിമാന്മാരായ ആൾക്കാർ പഠിക്കുന്നൊരു ശാസ്ത്രമായിരുന്നു ജ്യോതിഷം എന്ന് പറയുന്നത്. അങ്ങനെ ബുദ്ധിമാന്മാരിലും ബുദ്ധിമാന്മാരായ ആൾക്കാർ ഒരു ജന്മം കൊണ്ട് ആവേശത്തോടെ പഠിച്ചിട്ടും തീരാതെ തീരാതെ പോയൊരു സബ്ജക്റ്റിനെ ക്രോഡീകരിച്ച് നിർമ്മിച്ച ഒരു ഗ്രന്ഥമാണ് ഹോരാശാസ്ത്രം എന്ന് പറയുന്നത്, വരാഹമിഹിരാചാര്യരുടെ.
പുസ്തകം
ഈ ഹോരാശാസ്ത്രം തന്നെ ഈ ഒരു ജന്മം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അതിനകത്ത് ഇനി എന്തെല്ലാമോ പഠിക്കാനുണ്ട്.
നമ്മൾ കുംഭം രാശി വരെ പറഞ്ഞു നിർത്തിയായിരുന്നു. കുംഭം കഴിഞ്ഞ മീന, മാമിന്റെ തന്നെ രാശിയാണ്.
പിന്നെ ജലചര ധനഭോക്ത ദാനവാസവന് രുക്ത എന്ന് പറയുന്നത് വെച്ചാൽ ജല ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ അവർക്ക് നല്ലതാണ്. ജലചര ധനഭോക്ത, അത് ഞാനുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്തതെന്ന് പറയാൻ പറ്റുമോ?
ജലം,
ജലചര ധനഭോക്ത എന്ന് വെച്ചാൽ കവടി എന്ന് പറയുന്നത് എവിടെ നിന്ന് കിട്ടുന്നത്?
വെള്ളത്തിൽ.
വെള്ളത്തിൽ നിന്ന്. അതുകൊണ്ടാണ് ഒരുപാട് ജ്യോത്സ്യന്മാർ
എനിക്കൊന്ന് ഹരിപത്തന ഓരോ മീന രാശിയാണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നും. അപ്പോൾ അതുപോലെ എൻ്റെ ഗുരുവും മീനൻ രാശിക്കാരനാണ്. അപ്പോൾ ജലചര ധനഭോക്ത ദാനവാസവന വെച്ചാൽ ഭർത്താവിലും അല്ലെങ്കിൽ ഭാര്യയിലും സന്തതികളിലൊക്കെ ഒരുപാട് താല്പര്യമുള്ള വ്യക്തിയായിരിക്കും എന്ന് പറയാൻ പറ്റും. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ രാശിയല്ലേ വ്യാഴം എന്ന് പറയുമ്പോഴത്തേക്കും, വ്യാഴം എന്ന് വെച്ചാൽ മറ്റൊരു പേര് ഗുരു, ഗുരു എന്ന് വെച്ചാൽ ടീച്ചർ. അപ്പോൾ ടീച്ചിങ്, പ്രീച്ചിങ്, കൗൺസിലിംഗ്, ജ്യോതിഷം, ആസ്ട്രോളജി, സൈക്കോളജി, ഇങ്ങനെയുള്ള. അതുപോലെ തന്നെ വ്യാഴം എന്ന് വെച്ചാൽ മന്ത്രിത്വമാണ്. മന്ത്രിത്വം എന്ന് പറയുമ്പോഴത്തേക്കും സെക്രട്ടറിയൽ ജോബ്സ്, അഡ്മിനിസ്ട്രേഷൻ, ഞാൻ ഈ ചെയ്ത പോലെ ഹ്യൂമൻ റിസോഴ്സസ്, ഇതൊക്കെ നമ്മളതിനകത്ത് വരുന്നതാണ്. ഈ പറയുന്ന വ്യാഴത്തിൻ്റെ രാശിക്കകത്ത് വരുന്നതാണ്. അതുപോലെ ടീച്ചിങ് ഏരിയ ഒക്കെ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അവരൊരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. മീനൻ രാശിക്കാരെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, മീനൻ രാശിക്കാരെ അണ്ടർ എസ്റ്റിമേറ്റും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ വരുമായിരിക്കും. പക്ഷേ അവർ ആരും വിചാരിക്കുന്നേക്കാളും അവരുടെ നോളജും ഉണ്ട്, ഹാർഡ് വർക്കും ഉണ്ട്. അതായത് വ്യാഴം എന്ന് പറയുന്നത് ജ്ഞാനം എന്ന് തന്നെ പറയുന്നത്. വ്യാഴത്തെ പറഞ്ഞാൽ ജ്ഞാനം എന്നല്ലേ പറയുന്നത്. ജ്ഞാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവിന് ഉപരിയാണ്.
ഒരു strong theoretical foundation plus practical approach ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ആ രാശിക്ക് ചന്ദ്രഭവനാധിപതിയായ ഗ്രഹത്തിന് കർമാധിപത്യമുണ്ട്. എല്ലാ കാലത്തും ഒരാളും ഒരു എംപ്ലോയറും ജോലി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അവർക്ക് ജോലി ഉണ്ടായിരിക്കും.
ജോലി ഉണ്ടാവും.
അവർക്ക് വിചാരിച്ചാൽ, ചുമ്മാ വീട്ടിലിരിക്കുന്നവർക്കല്ല ഞാൻ പറഞ്ഞത്, അല്ല പഠിച്ചിട്ട് അതായത് അവർക്ക് തന്നെ ഒരു കാര്യം ചെയ്യണം എന്ന് അങ്ങനെയല്ല.
അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും. കോൺഫിഡൻസ് ഉണ്ടാവും.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർക്ക് തന്നെ ഒരു മേഖലയെ കണ്ടുപിടിച്ച് അവർക്ക് തന്നെ ആ മേഖലയിലോട്ട് പോകാൻ പറ്റും. അതായത് ഒരു എംപ്ലോയറിൻ്റെ ആവശ്യമൊന്നും ഇല്ല. മനസ്സിലായോ? ഒരു എംപ്ലോയർ ഉണ്ടായാലും ഇല്ലെങ്കിലും, എംപ്ലോയർ ഉണ്ടെങ്കിലും ജോലി കിട്ടും, ഇല്ലെങ്കിലും ജോലി ഉണ്ടായിരിക്കും. അവർക്ക് തന്നെ ഒരു മേഖലയെ കണ്ടുപിടിച്ച് അവർക്ക് ആ മേഖലയിൽ തന്നെ പൂർണ്ണമായും തൃപ്തമായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു രാശിയാണ് മീനം രാശി എന്ന് പറയുന്നത്. കാരണം വ്യാഴത്തിന്, ചന്ദ്രഭവനാധിപതിയായ വ്യാഴത്തിന് കർമാധിപത്യം ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അതുമല്ല ഡ്യുവൽ രാശികളാണ്, മൾട്ടി ടാസ്കിങ് ചെയ്യാൻ പറ്റുന്ന രാശികളാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ രാശിയാധിപതിക്ക് ഒൻപതാമത്തെ രാശിയാധിപത്യമുള്ള ആൾക്കാരാണ്. രണ്ടാം ഭാവം എന്തൊക്കെ പറയാൻ പറ്റും, വെർബൽ കമ്മ്യൂണിക്കേഷൻ. അതുപോലെ തന്നെ ധനപരമായ വിഷയങ്ങൾ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കാൻ പറ്റും. ധനം, വിദ്യ, വാക്ക് ആണ്. അത് ഒൻപതാമത്തെ രാശിയായിട്ട് കണക്ട് ചെയ്ത്, ഒൻപതാം ഹൗസ് ഓഫ് നോളജാണ്, ഹയർ സ്റ്റഡീസിൻ്റെ ഭാവമാണ് ഒൻപതാം ഭാവം. അപ്പം എപ്പോഴും നോളജുമായിട്ട് കണക്റ്റഡ് ആണ്. അതിൻ്റെ എല്ലാ ഈ മീനം രാശികളുടെ എല്ലാ കേന്ദ്രാഭാവാസം ഒന്നിൽ വ്യാഴം അല്ലെങ്കിൽ ബുധനാണ് ഭരിക്കുന്നത്. 4, 7, 10 1, 4, 7, 10 ഭാവങ്ങളെല്ലാം ഒന്നിൽ ബുധൻ അല്ലെങ്കിൽ വ്യാഴമാണ് ഭരിക്കുന്നത്. അപ്പം നോളജുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അഞ്ചാമത്തെ മനസ്സ്, ഒരു മനുഷ്യൻ്റെ ശരീരം പിന്നെ മനസ്സ് അല്ലേ, മനസ്സിൻ്റെ അഞ്ചാം ഭാവാധിപതിയായ ഗ്രഹം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ തന്നെയാണ്. അപ്പോൾ മനസ്സും സ്ട്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതെൻ്റെ രാശി ആയതുകൊണ്ടല്ല കേട്ടോ, പൊതുവില്ല അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഏഴാമത്തെ രാശിയാധിപതിയായ ഗ്രഹം എന്ന് പറഞ്ഞാൽ ബുധൻ. അപ്പം വിദ്യാഭ്യാസമുള്ളൊരു സ്പൗസ് തന്നെ ഇരിക്കും ഉണ്ടാവുന്നത്. പിന്നെ അഷ്ടമാധിപതിയായ ഗ്രഹം, അതായത് മൂന്നാം ഭാവാധിപതിയായ ഗ്രഹത്തിന് അതുകൊണ്ടാണ് ഇത് ഒന്നീ റിസർച്ചുമായിട്ടൊക്കെ കണക്റ്റഡ് ആവും. ഈ മീനം രാശിക്കാർ ഒത്തിരി പേര് റിസർച്ചുമായിട്ട് കണക്റ്റഡ് ആവുന്ന അതുകൊണ്ടൊക്കെയാണ്. അതുപോലെ ഒൻപതാമത്തെ രാശി ഹൗസ് ഓഫ് നോളജ് എന്ന് പറയുന്ന രാശി തന്നെ വന്ന് നിൽക്കുന്ന വൃശ്ചികം രാശിയിലായതുകൊണ്ടും അവർക്ക് റിസർച്ച് മൈൻഡഡ് ആയിരിക്കാം ചാൻസ് കൂടുതലാണ് എന്ന് പറയാൻ പറ്റും. അതുപോലെ 11, 12 ഭാവങ്ങൾ തമ്മിലൊരു കണക്ഷനും ഉണ്ട്. അവർ അത് ഒരു ഉപജയ ഭാവമായതുകൊണ്ട് തന്നെ അത് അവർക്കും ഫോറിൻ കൺട്രീസുമായിട്ടൊക്കെ ഉള്ള കണക്ഷൻസ് വരുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ പറയാൻ പറ്റും. ലോജിസ്റ്റിക് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഈ പറയുന്ന ജലവുമായി ബന്ധപ്പെട്ട ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ ഈ മീനം രാശി. അതുപോലെ ജലചര ധനഭോക്ത, എപ്പോഴും അവർക്കൊരു ധനം മുട്ടാതെ നിൽക്കുന്ന ആൾക്കാരാണ്.
ഈ മീനം രാശിയിൽ വരുന്ന ആളുകൾ ഏതൊക്കെയായിരുന്നു?
പൂരുട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതിയും അടങ്ങിയതാണ് മീനം രാശിയിൽ വരുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു ധന, അവർക്ക് അവർ തന്നെ ഒരു ഭയങ്കര ലക്ഷറി ഒന്നും അല്ലെങ്കിലും അത് ധനം മുട്ടാതെ കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ആൾക്കാരാണ്. അത് എങ്ങനെയാ ധനം ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അറിവിൽ നിന്നാണ് ധനം ഉണ്ടാവുന്നത്. അല്ലാതെ ലോട്ടറി അടിച്ചിട്ടോ അല്ലെ എളുപ്പത്തിൽ സമ്പന്നരാവുന്നവരല്ല. അതായത് എപ്പോഴും ഈ ചന്ദ്രനും വ്യാഴവും തമ്മിലുള്ള കണക്ഷൻസ് ഉണ്ടാകുമ്പോൾ ചന്ദ്രൻ്റെ കേന്ദ്രഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ എന്ത് ഗജകേസരി യോഗം എന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പം ചന്ദ്രൻ എന്ന് വെച്ചാൽ moon shapes your moods and emotions. അപ്പോൾ വ്യാഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്ഞാനം ആണല്ലോ. അപ്പോൾ ഇത് രണ്ടും തമ്മിലൊരു കണക്ഷൻ അവിടെ വരുമ്പോഴേക്കും നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ പറയുന്നത്, അത് ഗജകേസരി യോഗം 1000 പൂർണ്ണചന്ദ്രനെ കാണാനുള്ള യോഗം, അത് ശരിയാ. പക്ഷേ നമ്മുടെ നോളജ്, അതുപോലെ സോഷ്യൽ അട്രാക്റ്റീവ്നെസ്, സോഷ്യൽ സ്റ്റാറ്റസ്, ഇതിനെല്ലാത്തും പാരലായിട്ട് നമുക്ക് ഫൈനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് ധനം ഉണ്ടാവുന്നൊരു യോഗമൊന്നുമല്ല ഗജകേസരി യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കണക്ഷൻസൊക്കെ മീനം രാശിക്കാർക്കുണ്ട്.
മീനം.
അപ്പം ഇതാണ് 12.
മീനം കഴിഞ്ഞാൽ പിന്നെ മേടം.
മേടരാശി പറഞ്ഞല്ലോ, അതും പറഞ്ഞു, അതാദ്യം പറഞ്ഞു പോയല്ലോ, അതും പറഞ്ഞു, ഇതെല്ലാ രാശിയും കവർ ചെയ്തു.
മേടം, ഇടവം, മിഥുനം. ഈ രാശികളുടെ ഓരോ ആളുകളുടെയും എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ബേസിക് സ്ട്രക്ചർ നമ്മൾ പറഞ്ഞു. ഇതിനപ്പുറത്തേക്ക് നാളുകൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടോ?
ഈ നാളുകളെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അതാണ് രാശി എന്ന് പറയുമ്പോൾ കൂറ്, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. പിന്നെ അല്ലാതെ വരുന്നത് ഓരോ horoscope, different different horoscope, different different planetary position. അപ്പോൾ ഒരു നക്ഷത്രത്തിലെന്ന് പറയുമ്പോൾ ഒരു നക്ഷത്രം ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. മീൻസ് അതിനപ്പുറം വേറെ ഇതൊരു കുറച്ചൊരു ബേസിക് ആയിട്ടൊരു ജനറൽ പ്രഡിക്ഷൻ കൊടുക്കുമ്പോൾ പറയാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. പക്ഷെ അല്ലാതെ ഒരു വ്യക്തിയുടെ ജാതക പരിശോധനയിൽ ആ പ്ലാനറ്ററി പൊസിഷൻസ് എവിടെയാണ് എന്നുള്ളത് ഇപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, രണ്ടാമത്തെ രാശിയാധിപതിയായ ഗ്രഹത്തിന് 9ാം ഭാവാധിപത്യം ഉണ്ടെന്ന്. ഈ രണ്ടാം ഭാവാധിപതിയായ ഗ്രഹം ചിലപ്പോൾ 6ാം ഭാവത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനെ കൂടെ നമ്മൾ പരിഗണിച്ച് വേണം ഫലപ്രവചനം നടത്താൻ. അതുപോലെ ലഗ്നം ആണ് ഒരു വ്യക്തിയുടെ ഏറ്റവും, ഇപ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ മാത്രമല്ല, മറിച്ച് ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് നമ്മുടെ നക്ഷത്രം. നക്ഷത്രം മാത്രമല്ല, മറിച്ച് ആ വ്യക്തിയുടെ ലഗ്നം അല്ലെങ്കിൽ അസൻഡന്റ് എന്ന് പറയും. ഈ ലഗ്നമാണ് ഏറ്റവും ഫസ്റ്റ് റെഫറൻസ് പോയിന്റ് ഒരു ജാതക പരിശോധന വേളയിൽ. പക്ഷേ ഇത് മറ്റത് കോമൺ പ്രഡിക്ഷൻ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ആ ലഗ്നം നിൽക്കുന്ന എപ്പോഴും ലഗ്നബലം ഉണ്ടാവണം. എന്തിനാ ലഗ്നബലം ഉണ്ടാവണം എന്ന് ചോദിച്ചാൽ, ആ ലഗ്നം എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റി, പേഴ്സൺ സ്നാച്ചറാണ് ആ ലഗ്നം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അത് ശരീരമാണ്. അടുത്ത് എന്താ മനസ്സ്, അഞ്ചാം ഭാവം. അഞ്ചാം ഭാവം നല്ലതായിരിക്കണം. മനസ്സ് ശരിയല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
മനസ്സ് ശരിയല്ല എങ്കിൽ മനസ്സ് നമ്മുടെ കൈവിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആരോഗ്യപരമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും, പിന്നെ ബാക്കിയുള്ള കഥ പറഞ്ഞിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു അർത്ഥവും ഇല്ല.
ഒരിക്കലും.
അപ്പോൾ ഇത് മറ്റത് ഞാൻ പറഞ്ഞത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയെക്കുറിച്ച് മാത്രമാണ്, അതൊരു കോമൺ പ്രഡിക്ഷൻ. മറിച്ച് ലഗ്നം നിൽക്കുന്ന രാശിയുണ്ട് ആ ശരീരത്തെയും, 5 കൊണ്ട് മനസ്സിനെയും, 2 കൊണ്ട് ധനത്തിനെയും, 3 കൊണ്ട് നമ്മുടെ ധനം 3 കൊണ്ട് നമ്മുടെ സ്കില്ല്, കറേജ്, എനർജി, ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്ന വിഷയങ്ങളെയും, അല്ലെങ്കിൽ മൂന്നാം ഭാവം കൊണ്ട് നമ്മുടെ റിട്ടേൺ കമ്മ്യൂണിക്കേഷനെയും ഒക്കെ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്.
അതുപോലെ നാലാം ഭാവം കൊണ്ട് നമ്മുടെ അമ്മയെ ചിന്തിക്കാൻ പറ്റും, അസറ്റുകളെ ചിന്തിക്കാൻ പറ്റും. അഞ്ചാമത്തെ രാശിയെ കൊണ്ട് നമ്മുടെ ഇൻ്റലിജൻസിനെ ചിന്തിക്കാൻ പറ്റും. ആറാം ഭാവം കൊണ്ട് നമ്മുടെ രോഗം, കടം, ശത്രു എന്ന് പറയുന്ന ഭാഗത്തെ ചിന്തിക്കാൻ പറ്റും. ഏഴാമത്തെ രാശിയെ കൊണ്ട് നമുക്ക് സ്പൗസിനെ ചിന്തിക്കാം, ലീഗൽ എഗ്രിമെൻറ്റ്സിനെ ചിന്തിക്കാം. അഷ്ടമരാശി കൊണ്ട് ആയുർബലത്തിനെ ചിന്തിക്കാം. ഒൻപതാം ഭാവത്തെ കൊണ്ട് ഭാഗ്യത്തെയും നോളജിനെയും അവരുടെ ഹയർ നോളജിനെയും പിതാവിനെയും ഭാഗ്യത്തെയും പൂർവ്വജന്മത്തെയും ഒക്കെ ചിന്തിക്കാൻ പറ്റും. അതുപോലെ കർമ്മം കൊണ്ട് നമ്മുടെ പ്രവൃത്തി ഗുണം എന്ന്, കർമ്മം മീൻസ് ഇപ്പം നമ്മുടെ കരിയർ മാത്രമല്ല, ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി ഗുണം അതും ചിന്തിക്കും 10 കൊണ്ട്. അതുപോലെ 11-ാമത്തെ രാശി കൊണ്ട് ലാഭം. ലാഭം എന്ന് വെച്ചാൽ എന്താ? ധനം, ലാഭം അതല്ലല്ലോ, മറിച്ച് നല്ലൊരു സൗഹൃദം ഉണ്ടാവണം, നല്ല ലാഭമല്ലേ അത്.
അതെ.
നല്ലൊരു സ്പൗസ് ഉണ്ടാവണം, ലാഭമല്ലേ. നല്ല കുഞ്ഞുങ്ങളുണ്ടാവണം, ഇത് നല്ല വീടുണ്ടാവണം, നല്ല വാഹനം ഉണ്ടാവണം, മനസമാധാനം ഉണ്ടാവണം. ഇതൊക്കെ ലാഭമാണ് ഒരു മനുഷ്യൻ്റെ. അല്ലാതെ ധനം മാത്രം കിട്ടിയിട്ട് ഒരു സമാധാനം ഇല്ലായിരുന്ന എന്ത് ലാഭം ഇല്ലേ? അപ്പോൾ ആ ലാഭസ്ഥാനം. അതുപോലെ തന്നെ 12-ാം ഭാവം എന്ന് പറയുന്നത് പറയല്ലോ, 12-ാം ഭാവം നഷ്ടഭാവമാണ്. പക്ഷേ ആ രാശി മോക്ഷഭാവമാണ്. 8, 12 ഭാവം സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പോൾ അത് എന്താ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം രോഹിത് എന്നോട് ചോദിച്ചു പ്രേതത്തെ കണ്ടിട്ടുണ്ടോന്നൊക്കെ. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ ഈ 8, 12 ഭാവങ്ങൾ തമ്മിലുള്ള കണക്ക്. അതായത് 8, 12 ഭാവങ്ങൾ ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവായിരിക്കും. അവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ ഇൻട്രസ്റ്റും ആയിരിക്കും, കൂടുതൽ ഗഹനമായി ചിന്തിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ആ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരെ പല കാര്യങ്ങളും ഈ ചിലത് നേരത്തെ മുൻകൂട്ടി കാണും, സ്വപ്നം കാണും, മുൻകൂട്ടി കാണും, ഇന്ന സംഭവിക്കാൻ പോകണമെന്ന് തോന്നും. അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവായിട്ട് 8, 12 ഭാവങ്ങളുടെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കും.
ഒരു സാധാരണപ്പെട്ട ഒരാളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് പഠിച്ചെടുക്കണമെങ്കിൽ കുറേ സമയമെടുക്കും.
ഒരുപാട് വർഷങ്ങളെടുക്കും. അത് എങ്ങനെയാ ഹോരാശാസ്ത്രം എന്ന് പറയുന്ന ഗ്രന്ഥം നിർമ്മിക്കാൻ കാരണം എന്തുകൊണ്ടാണ്? അതായത് അനേക ഹോരാ ഗ്രന്ഥങ്ങൾ ഒരു കാലഘട്ടത്തിൽ 125 വയസ്സ് വരെയൊക്കെ മനുഷ്യായുസ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അനേക ഹോരാ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ഒരു ഹോരാ ഗ്രന്ഥമൊന്നുമല്ല, ഒരുപാട് ഹോരാ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ മനുഷ്യ ഒരു പടുബുദ്ധിഭി പടുതിയാം ഒരു വാക്ക് പറയും. അതായത് ബുദ്ധിമാന്മാരിൽ അതിബുദ്ധിമാന്മാരായ ആൾക്കാർ പഠിക്കുന്നൊരു ശാസ്ത്രമായിരുന്നു ജ്യോതിഷം എന്ന് പറയുന്നത്. അങ്ങനെ ബുദ്ധിമാന്മാരിലും ബുദ്ധിമാന്മാരായ ആൾക്കാർ ഒരു ജന്മം കൊണ്ട് ആവേശത്തോടെ പഠിച്ചിട്ടും തീരാതെ തീരാതെ പോയൊരു സബ്ജക്റ്റിനെ ക്രോഡീകരിച്ച് നിർമ്മിച്ച ഒരു ഗ്രന്ഥമാണ് ഹോരാശാസ്ത്രം എന്ന് പറയുന്നത്, വരാഹമിഹിരാചാര്യരുടെ.
പുസ്തകം
അപ്പോൾ ഇത് ഈ ഹോരാശാസ്ത്രം തന്നെ ഈ ഒരു ജന്മം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുമോ?
ഇല്ല,
ഇല്ല. അതിനകത്ത് ഇനി എന്തെല്ലാമോ പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂർണ്ണതയിലെത്തിയ ഒരു ജ്യോതിഷൻ എന്ന് പറയാൻ പറ്റുന്ന ഓരോ ആൾക്കാർ വിരളമായിരിക്കും.
കുറവാണ്.
അങ്ങനെ പൂർണ്ണതയിലെത്തി മരിക്കാൻ പറ്റിയാൽ വലിയ ഭാഗ്യം.